Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കുടുംബസംഗമവും അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. അനാഥ വിധവ സംരക്ഷണ സംവിധാനമായ ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് Kodungallur ഏരിയയുടെ മുപ്പത്തിരണ്ടാമത് കുടുംബസംഗമവും S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അവാർഡ് ദാനവും കൊടുങ്ങല്ലൂർ എം ഐ ടി ഹാളിൽ സംഘടിപ്പിച്ചു. ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് സംസ്ഥാന മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ അബ്ദുൾ അഹദ് മദനി ഉദ്ഘാടനം ചെയ്തു.
കുടുംബത്തിൽ ജീവിക്കുക എന്നുള്ള കുട്ടിയുടെ അവകാശമാണ്. കുട്ടി നമ്മുടെ കുട്ടിയുടെ പിതാവ് മരിച്ചു എന്നതിന്റെ പേരിൽ യതീംഖാനയിൽ പോവുകയല്ല വേണ്ടത്, ഉമ്മാന്റെ കൂടെ താമസിക്കുക എന്നാണ്. അതിന്റെ കാര്യം നിങ്ങൾക്കറിയാം. പിതാവ് മരിച്ചതോടുകൂടി പിതാവിന്റെ സ്നേഹം മക്കൾക്ക് നഷ്ടപ്പെട്ടു. യതീംഖാനയിൽ ചേർത്തുന്നതോടുകൂടി സഹോദരങ്ങളുടെയും ഉമ്മായുടെയും സ്നേഹം നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഉമ്മാന്റെ അടുത്ത്, അമ്മയുടെ അടുത്ത് മക്കളെ നിർത്തി പരിപാലിക്കണം എന്ന സന്ദേശവുമായിട്ടാണ് ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഇതിന് ഇരുപത്തിയഞ്ചോളം ഏരിയയിൽ കമ്മിറ്റികളുണ്ട്, സബ് കമ്മിറ്റികൾ. വളരെ സജീവമായി പ്രവർത്തിക്കുന്ന സബ് കമ്മിറ്റികളാണ് ഇതിന്റെ നട്ടെല്ല്. ഓരോ മാസവും ഈ ഇരുപത്തിയഞ്ച് ഏരിയകളിലും ഉമ്മമാരും മക്കളും ഒത്തുചേർന്ന് അവരുടെ അവർക്ക് വേണ്ട ധാർമ്മിക ഉപദേശങ്ങൾ നൽകി സമൂഹത്തിന് മാതൃകയാകുന്ന രൂപത്തിൽ അവരെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
Kodungallur municipality chairperson Geetha T K മുഖ്യാതിഥിയായി പങ്കെടുത്തു.
മക്കളും എന്നത് പിതാവെന്ന വലിയ തണൽ നഷ്ടപ്പെട്ട ഈ കുഞ്ഞുമക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന പ്രവർത്തനങ്ങളെ ഏറെ സന്തോഷത്തോടെയും അഭിമാനത്തോടു കൂടിയും ഞാൻ അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും കഴിയുന്ന ഒരു കാര്യമല്ല ഇങ്ങനെയുള്ള ഒരു പ്രവർത്തനം. അറുപത്തഞ്ചോളം കുടുംബങ്ങളെ ദത്തെടുക്കുന്ന പോലെ നൂറ്റി ഇരുപത്തിയേഴോളം കുഞ്ഞുങ്ങളുടെ പഠന ചെലവുകളും അവർക്ക് വേണ്ടുന്ന മറ്റ് സംവിധാനങ്ങളും കേന്ദ്രീകരിച്ചു കൊണ്ടുപോകാൻ നിങ്ങൾ കാണിക്കുന്ന മഹാമനസ്കതയും ആ അർപ്പണബോധത്തെയും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷത്തോടെ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നന്ദി, നമസ്കാരം.
ലൈറ്റ് സംസ്ഥാന ചെയർമാൻ സഫർ അലി ഇസ്മയിൽ സമ്മാനദാനം നിർവഹിച്ചു. കൊടുങ്ങല്ലൂർ ഏരിയ ചെയർമാൻ സലീം തോട്ടുങ്ങൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി എ താജുദ്ദീൻ സലാഹി സ്വാഗതം പറഞ്ഞു. തുടർന്ന് നടന്ന പഠന സെക്ഷനിൽ പ്രമുഖ motivation speaker doctor Salih Pareed, Shajeena Nasar, U S Afsal master എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ടി എം ഹുസൈൻ, റഹി പുതിയ വീട്ടിൽ, ഷാജി അർഷിദ, മീന സലീം, റസിയ ഗഫൂർ, എ എ നസീം, ഷെറീന, സാജിദ ടീച്ചർ, ആബിദ ടീച്ചർ, ഹംലത്ത് കരീം, സീനത്ത് മുജീബ്, നിഷ റാഫി എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ഇ ഐ മുജീബ് സമാപന പ്രസംഗം നടത്തി.
മുഹമ്മദ് അമ്ര രാജ കെ നമ്മുടെ സജീവ. അടുത്തതായി.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.